കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ലെന്നും തങ്ങൾക്ക് സ്വാധീനമുള്ള ഭരണം രാജ്യത്തുണ്ടായാൽ മനുഷ്യന്റെ മതം പറഞ്ഞ് പൗരത്വം കൊടുക്കുന്ന നടപടി അവസാനിപ്പിക്കുമെന്നും മലപ്പുറം ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി വി വസീഫ്. പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുകയായിരുന്നു എൽഡിഎഫ് സ്ഥാനാർത്ഥി. സിഎഎ വിഭജന രാഷ്ട്രീയമാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്നും അതിനുവേണ്ടിയാണ് സിവിൽ കോഡ് പറയുന്നതെന്നും മലപ്പുറം ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി വി വസീഫ് അഭിപ്രായപ്പെട്ടു. ഭിന്നതയും വിഭജനവുമാണ് രാജ്യത്തെ ഭരണകക്ഷികൾ ആഗ്രഹിക്കുന്നത്. സിഎഎ എടുത്തു കളയുമെന്ന് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഉണ്ടാകുമെന്നാണ് മുസ്ലിം ലീഗ് അടക്കമുള്ള യുഡിഎഫ് പ്രവർത്തകർ കരുതിയത്. എന്നാൽ സിഎഎയെക്കുറിച്ച് അവരുടെ പ്രകടന പത്രികയിൽ ഒന്നും പറഞ്ഞില്ല. തങ്ങൾക്ക് സ്വാധീനമുള്ള ഭരണകക്ഷി രാജ്യത്തുണ്ടായാൽ മനുഷ്യന്റെ മതം പറഞ്ഞ് പൗരത്വം കൊടുക്കുന്ന നടപടി അവസാനിപ്പിക്കുമെന്നും വി വസീഫ് പറഞ്ഞു.
നമുക്കറിയാം, വിഭജന രാഷ്ട്രീയം മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് CAA നടപ്പിലാക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഏക സിവിൽ കോഡ് പറയുന്നത്. ഈ രാജ്യത്ത് വിഭജനം, മനുഷ്യർക്കിടയിൽ ഭിന്നത ഉണ്ടാകണമെന്നാണ് ഇവരൊക്കെ ആഗ്രഹിക്കുന്നത്. ആ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. അത് ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറുന്ന സാഹചര്യമുള്ളത്. ഈ നാട്ടിലെ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ സാധാരണ പ്രവർത്തകർ ആഗ്രഹിക്കുന്നത്, ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്, ഈ നാട്ടിൽ മതനിരപേക്ഷത പുലരണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഈ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ CAA ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എടുത്തു കളയും എന്നായിരുന്നു അവരൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടാകും. ഞാനും ആത്മാർത്ഥമായി കരുതി അതുണ്ടാകും എന്ന്. നിർഭാഗ്യവശാൽ ഈ രാജ്യത്തെ കോൺഗ്രസിന് അത് കാണാൻ സാധിക്കുന്നില്ല, അവരെഴുതി ചേർക്കുന്നില്ല. പക്ഷെ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും, എന്നെ നയിക്കുന്ന മുന്നണി ഇടതുപക്ഷം, ആ മുന്നണിയിൽ എൻ്റെ പാർട്ടി CPIM, മുന്നണിയിലെ പ്രബല കക്ഷി CPI, ഈ രണ്ട് പാർട്ടിയും എഴുതി വെച്ച പ്രകടന പത്രികയിൽ കൃത്യമായി പറയുന്നു, ഞങ്ങൾക്ക് സ്വാധീനമുള്ള അധികാരം ഈ രാജ്യത്തുണ്ടായാൽ ഈ രാജ്യത്തെ മനുഷ്യന്റെ മതം പറഞ്ഞ് പൗരത്വം കൊടുക്കുന്ന നടപടി അവസാനിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് എഴുതി വച്ചിരിക്കുന്നു. അതാണ് നിലപാട്. ആ
രാജ്യത്തെ ധ്രുവീകരിക്കുന്ന ശക്തികൾക്കെതിരെ ഇടപെടാനും മതനിരപേക്ഷതയും ജനാധിപത്യവും സംരക്ഷിക്കുന്നതിനും വേണ്ടിയുള്ള പോരാട്ടത്തിൽ കൂടെ ഉണ്ടാവണമെന്നും എൽഡിഎഫ് സ്ഥാനാർത്ഥി അഭ്യർത്ഥിച്ചു.
രാജ്യത്തെ ധ്രുവീകരിപ്പിക്കുന്ന, രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന നയങ്ങൾ മുന്നോട്ട് വെക്കുന്ന സംഘപരിവാരത്തിനെതിരെ ഉറച്ച ശബ്ദമാകാൻ സാധിക്കൂ എന്ന ബോധ്യമാണ് ഈ നാടിനുള്ളത്. ആ ഇടതുപക്ഷത്തിന് കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾക്ക് ഈ നാടാകെ അണിനിരക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജനാധിപത്യം സംരക്ഷിക്കാനുള്ള, മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ ഇടത് രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് ഈ രാജ്യത്ത് പോരാട്ടങ്ങളുടെ നേതൃത്വമായി ഇടതുപക്ഷം ഉണ്ടാകുമ്പോൾ ആ ഇടതുപക്ഷത്തിന്റെ ഒരു പ്രതിനിധിയായി നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും, ഒരു പരിമിതിയുമില്ലാതെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. മനുഷ്യനെ ചേർത്തു നിർത്തി ഈ രാജ്യത്ത് മുന്നോട്ട് പോകണം എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഞായറാഴ്ച രാവിലെ മേലാറ്റൂർ പഞ്ചായത്തിലെ എടയാറ്റൂരിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. മേലാറ്റൂർ, വെട്ടത്തൂർ പഞ്ചായത്തുകളിലും പെരിന്തൽമണ്ണ നഗരസഭയിലുമായി വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥി വസീഫിന് സ്വീകരണം നൽകി. CPM Perinthalmanna area secretary E Rajesh, VP Muhammad Haneefa, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദ്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി അനീഷ്, നഗരസഭാ chairman P Shaji, DYFI block secretary S Sijil, president M Shahid, P Govindaprasad തുടങ്ങിയവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. മൂർക്കനാട്, പുഴക്കാട്ടിരി, അങ്ങാടിപ്പുറം പഞ്ചായത്തുകളിലെ വിവിധ കേന്ദ്രങ്ങളിലും എൽഡിഎഫ് സ്ഥാനാർത്ഥി വി വസീഫ് ഞായറാഴ്ച പര്യടനം നടത്തി. രാത്രി അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ഇല്ലത്തും കോളനിയിലാണ് പര്യടനം അവസാനിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.